CBIയുടെ പ്രത്യേക കോടതിയുടെ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. പെരിയ ഇരട്ടക്കൊല കേസിൽ അല്പസമയത്തിനുള്ളിൽ പെരിയ ഇരട്ടക്കൊല കേസിന്റെ വിധി CBIയുടെ പ്രത്യേക കോടതി പറയും. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. പെരിയ ഇരട്ടക്കൊല കേസിൽ വിധി അല്പസമയത്തിനകം എറണാകുളം CBI കോടതിയാണ് വിധി പറയുക. CBI judge N Seshadrinathan ഇപ്പോൾ കോടതിയിലെത്തിയിട്ടുണ്ട്. അർജുൻ മട്ടന്നൂരും ലെബി സജീന്ദ്രനും അർജുൻ കല്യാടും തത്സമയം വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്ക് പോകുന്നു. അർജുൻ മട്ടന്നൂർ, കാത്തിരിക്കുന്ന വിധിയാണ്, രാഷ്ട്രീയ കേരളം കാതോർത്തിരിക്കുന്ന വിധി. 6 വർഷത്തിനു ശേഷം പെരിയ കൊലക്കേസിലെ വിധി, അത് ക്രൈംബ്രാഞ്ചിന്റെയും ലോക്കൽ പോലീസിന്റെയും അന്വേഷണത്തെ തള്ളി കൂടുതൽ പ്രതികളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ CBIയുടെ അന്വേഷണം, ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തിരുന്നപ്പോൾ വിധി വരാൻ കാത്തിരിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഈ പെരിയയിലെ ഇരട്ടക്കൊലക്കേസിൽ ഇരട്ടക്കൊലയ്ക്ക് വിധേയരായിരിക്കുന്ന ശരത്ലാലിന്റെയും കൃപേഷിന്റെയും ഒക്കെ കുടുംബങ്ങൾക്ക് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എപ്പോഴാണ് വിധി പറയുക? ആദ്യ വിധിയായിട്ടായിരിക്കുമോ എറണാകുളം CBI ഈ കേസ് പരിഗണിക്കുക? അർജുൻ മട്ടന്നൂർ.
അരുൺകുമാർ, കേരളത്തെ ഞെട്ടിച്ച CPM-നെ പ്രതിരോധത്തിലാക്കിയ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ കൊലപാതക കേസിൽ ഇന്ന് വിധി പറയുകയാണ്. കൃത്യം 11 മണിക്ക് തന്നെ കൊച്ചി CBI കോടതി ഈ കേസിൽ വിധി പറയുമെന്നാണ് മനസ്സിലാക്കുന്നത്. CBI judge N Seshadrinathan കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികളെ ഈ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നും അതോടൊപ്പം തന്നെ കാക്കനാട് ജയിലിൽ നിന്നുമൊക്കെ തന്നെ പ്രതികളെയും എത്തിച്ചിട്ടുണ്ട്. മറ്റ് ജാമ്യത്തിലുള്ള പ്രതികളും ഈ വിധി പ്രസ്താവം കേൾക്കാൻ വേണ്ടി കോടതിയിൽ എത്തിയിട്ടുണ്ട്. ആകെ 24 പ്രതികളാണ് ഈ കേസിൽ ഉള്ളത്. ഇതിൽ CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. മുൻ MLA, Uduma മുൻ MLA ആയ KV Kunhiraman അടക്കമുള്ള പ്രതിയാണ്. ആദ്യഘട്ടത്തിൽ പോലീസും ക്രൈംബ്രാഞ്ചുമാണ് ഈ കേസ് അന്വേഷിച്ചത്. അതിൽ ആകെ 14 പ്രതികളാണ് അവർ കണ്ടെത്തിയത്. അതിനുശേഷം ഈ കേസ് CBI ഏറ്റെടുക്കുകയായിരുന്നു. ഈ CBI ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും വലിയ വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ CBI ഏറ്റെടുക്കാൻ വേണ്ടി സിംഗിൾ ബെഞ്ച് ഉത്തരവിടുന്നു. അതിനെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുന്നു. ഡിവിഷൻ ബെഞ്ചും സിംഗിൾ ബെഞ്ചിന്റെ വിധി ശരിവെക്കുന്നു. അതിനുശേഷം സുപ്രീം കോടതിയെ സമീപിക്കുന്നു സർക്കാർ. ഇത്തരത്തിൽ കോടികൾ മുടക്കിക്കൊണ്ട് ഈ CBI അന്വേഷണത്തെ സർക്കാർ എതിർത്തതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം CBI അന്വേഷണം ആരംഭിച്ചു. CBI നേരത്തെ പോലീസും ക്രൈംബ്രാഞ്ചും 14 പേരെയാണ് പ്രതി ചേർത്തതെങ്കിൽ 10 പേരെ കൂടി CBI പിന്നീട് പ്രതി ചേർക്കുന്നു. ഇത്തരത്തിൽ 24 പ്രതികളാണ് ഉള്ളത്. ഇതിൽ ആദ്യ 8 പ്രതികൾ ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. 15 മുതൽ 19 വരെയുള്ള പ്രതികൾ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ട്. മറ്റുള്ള പ്രതികൾ ഈ പ്രതികളെ സഹായിച്ചു, തെളിവ് നശിപ്പിക്കാൻ സഹായിച്ചു, ഈ പ്രതികളെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതിൽ പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. മുൻ MLA-യും CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV Kunhiraman, അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, മുൻ ബ്രാഞ്ച് സെക്രട്ടറി തുടങ്ങി നിരവധി എല്ലാ പ്രതികളും തന്നെ ഇത്തരത്തിൽ CPM-ന്റെ പ്രധാന ഘടകങ്ങളിൽ പ്രവർത്തിച്ചവരാണ്. അത്തരത്തിൽ CPM-നെ ഏറെ പ്രതിരോധത്തിലാക്കിയ ഒരു കേസിൽ കൂടിയാണ് ഇപ്പോൾ വിധി പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പരമാവധി ശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് ഈ കൊല്ലപ്പെട്ട
അർജുൻ മട്ടന്നൂർ, ഏറെ ശ്രദ്ധേയമായ കാര്യം ഈ കേസിൽ 2.5 വർഷത്തോളം നടന്ന വിചാരണ. ആ 2 വർഷത്തോളം നടന്ന വിചാരണയിൽ 184 പേരും പ്രോസിക്യൂഷൻ ഭാഗത്ത് സാക്ഷികളായിട്ടുണ്ടായിരുന്നു. പ്രതിഭാഗത്ത് 3-3 സാക്ഷികൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇന്നലെ കല്യാട്ട് വലിയ പ്രാർത്ഥനയൊക്കെ നടന്നിരുന്നു. അപ്പോൾ ഇത്രയും സാക്ഷികളെ വിസ്തരിച്ചുകൊണ്ട് 2-2.5 വർഷം നടത്തിയ വിചാരണയാണ് ഇന്നിപ്പോൾ അന്തിമ വിധിയിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ ഒന്നിലേറെ പേർക്ക് ഈ ഒന്നാം പ്രതി ഉൾപ്പെടെ എനിക്ക് തോന്നുന്നു പലരും ജാമ്യത്തിന് വേണ്ടി അപേക്ഷിച്ചിരുന്നു. പക്ഷേ പലർക്കും ജാമ്യം കിട്ടിയിരുന്നില്ല. 8 പ്രതികൾക്ക് മാത്രമാണ് ഈ കേസിൽ ഇതുവരെയും ജാമ്യം കിട്ടിയിരുന്നത്. ബാക്കിയുള്ളവരെല്ലാവരും കോടതിയിൽ തന്നെയായിരുന്നു, ജയിലിൽ തന്നെയായിരുന്നു കഴിഞ്ഞ 6 വർഷവും. ഏറ്റവും പ്രധാനമായി നോക്കുന്നത് ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന KV Kunhiraman MLA ഗൂഢാലോചന കുറ്റം ചുമത്തി അത് നിലനിൽക്കുമോ എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏറ്റവും ശ്രദ്ധേയമായ വിധിയും ഈ KV Kunhiraman MLA-യുടേതായിരിക്കില്ലേ അർജുൻ മട്ടന്നൂർ?
തീർച്ചയായും അതെ. മുൻ MLA-യും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ KV കുഞ്ഞിരാമനെ 20-ാം പ്രതിയാക്കിയാണ് CBI പ്രതി ചേർത്തത്. ഇതിൽ രണ്ടാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്നും മോചിപ്പിക്കാൻ, അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഗൂഢാലോചന നടത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് KV കുഞ്ഞിരാമനെതിരെ ചുമത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ CPM Periya മുൻ ലോക്കൽ കമ്മിറ്റി അംഗം MA പീതാംബരനാണ് ഈ കേസിലെ ഒന്നാം പ്രതി. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും CPM Uduma മുൻ ഏരിയ സെക്രട്ടറിയുമായ K Manikandan 14-ാം പ്രതിയാണ്. പെരിയ മുൻ ലോക്കൽ സെക്രട്ടറി N Balakrishnan 13-ാം പ്രതിയാണ്. പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി 21-ാം പ്രതിയാണ്. CPM Echiladukkam branch സെക്രട്ടറിയായ രാജേഷ് 19-ാം പ്രതിയാണ്. ഇത്തരത്തിൽ ഈ പ്രതിപ്പട്ടികയിലൊക്കെ തന്നെ CPM നേതാക്കൾ, CPM-ന്റെ പല ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇതിൽ 8 പേർക്ക് മാത്രമാണ് കോടതി ജാമ്യം നേരത്തെ നൽകിയത്. മറ്റ് 16 പ്രതികളും ഇത്തരത്തിൽ ജയിലിൽ തന്നെ കഴിയുകയായിരുന്നു. ഇതിൽ പ്രധാനപ്പെട്ട 2 പ്രതികളെ പ്രത്യേക സുരക്ഷാ ജയിലിൽ പാർപ്പിച്ചു. മറ്റ് പ്രതികളെ വിയ്യൂർ ജയിലിലും കാക്കനാട് ജയിലിലുമായാണ് പാർപ്പിച്ചിരുന്നത്. അവരൊക്കെ തന്നെ ഇപ്പോൾ ഈ വിധി പ്രസ്താവം കേൾക്കാൻ വേണ്ടി കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യ 8 പ്രതികളാണ് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത്. ഇതിൽ പാർട്ടി നടപടിയെടുത്തത് ഈ പീതാംബരനെതിരെയാണ്. ഒന്നാം പ്രതിയായ പീതാംബരനെ നേരത്തെ പാർട്ടി പുറത്താക്കിയിരുന്നു. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട വേറെയും വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. പ്രത്യേകിച്ച് KPCC vice പ്രസിഡന്റായിരുന്ന CK Sreedharan ഈ ആദ്യഘട്ടത്തിൽ ഈ കുടുംബത്തിനൊപ്പം നിലനിന്നിരുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് പിന്നീട് CPM-ലേക്ക് പോയി. മാത്രവുമല്ല, പ്രതിഭാഗത്തിനു വേണ്ടി പ്രധാനപ്പെട്ട CPM നേതാക്കൾക്ക് വേണ്ടി അഭിഭാഷകനായി കോടതിയിലെത്തുകയും ചെയ്തു. ഇതിനെതിരെയും വലിയ തോതിലുള്ള പ്രതിഷേധം പാർട്ടി ഈ കോൺഗ്രസിൽ നിന്നും അതോടൊപ്പം തന്നെ ഈ കുടുംബത്തിന്റെ ഭാഗത്തു.
ഓക്കെ, അർജുൻ മട്ടന്നൂർ, ഞാൻ തിരിച്ചു വരാം. ഇപ്പോൾ അർജുൻ കല്യാട് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ കല്യാട് ഉള്ളത് കല്യാടാണ് ഉള്ളത്, ക്ഷമിക്കണം, ഈ പെരിയയിലാണുള്ളത്. പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ വിധി വരാനിരിക്കുമ്പോൾ പെരിയയിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പോലീസിന്റെ മേൽനോട്ടമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. പോലീസിന്റെ പട്രോളിംഗ് സംഘങ്ങളൊക്കെ അവിടെ റൂട്ട് മാർച്ച് നടത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നു. 5 CIമാർ, 10 SIമാർ എന്നിവരെയും 100-ലേറെ സിവിൽ പോലീസ് ഓഫീസർമാരും ഇന്നലെ റൂട്ട് മാർച്ചൊക്കെ നടത്തിയിരുന്നു. കല്യോട്ടും ഇത്രയും തന്നെ പോലീസുകാർ തുടരുന്നൊരു സാഹചര്യമുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു. അർജുൻ കല്യാട്, കല്യോട്ട് കുമ്പള റൂട്ടിലൊക്കെ ഇന്നലെ വലിയ രീതിയിൽ പോലീസിന്റെ റൂട്ട് മാർച്ച് ഉണ്ടായിരുന്നു. പോലീസ് നേതാക്കളെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ വിധി വരുന്ന പശ്ചാത്തലത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ശക്തിപ്പെടുത്തിയിട്ടുണ്ടോ പോലീസ്?
തീർച്ചയായിട്ടും ഈ വിധി വരുന്ന ഈ പശ്ചാത്തലത്തിൽ ഇന്നലെ തന്നെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരുന്നു. CPIM-ന്റെയും കോൺഗ്രസിന്റെയും പ്രതിനിധികൾ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. നിരോധനാജ്ഞ പ്രഖ്യാപിക്കാനുള്ള തീരുമാനം ഈ യോഗത്തിനകത്ത് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചുവെങ്കിൽ കൂടിയും കോൺഗ്രസ് നേതാക്കൾ അതിന് അനുകൂലമായി നിലപാടെടുത്തില്ല. എന്തായാലും നിരോധനാജ്ഞ പാടില്ല എന്നുള്ളൊരു സമീപനമാണ് അവരെടുത്തത്. എന്നാൽ പോലീസും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും പ്രകടനങ്ങളും പൊതുയോഗങ്ങളും പാടില്ല എന്നുള്ള കർശനമായിട്ടുള്ള ഒരു നിർദ്ദേശം ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ എന്തു വന്നാലും ഈ വിധി ഏത് തരത്തിലായാൽ കൂടിയും അത് വലിയ രീതിയിലുള്ളൊരു സംഘർഷത്തിന് സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കനത്ത പോലീസ് സുരക്ഷ ഈ പ്രദേശത്താകെ തന്നെ വിന്യസിച്ചിട്ടുണ്ട്. 150ഓളം പോലീസ് സേനാ അംഗങ്ങളെയാണ് ഈ കല്യോടും പരിസര പ്രദേശങ്ങളിലുമായി വിന്യസിച്ചിരിക്കുന്നത്. പെരിയയിലും അതിന് സമീപ പ്രദേശങ്ങളിലുള്ള മറ്റു സ്ഥലങ്ങളിലുമെല്ലാം സമാനമായ രീതിയിൽ തന്നെ പോലീസ് വിന്യാസമുണ്ട്. 5ഓളം CIമാർ, അതിന് പുറമെ 10ലധികം SIമാരുടെ അടക്കം മേൽനോട്ടം ഈ സുരക്ഷാ വിന്യാസത്തിന് ഉണ്ട് താനും. എന്തായാലും ഈ നിർദ്ദേശം, അതായത് പ്രകടനങ്ങൾ പാടില്ല എന്നുള്ള നിർദ്ദേശം മറികടന്നുകൊണ്ട് പ്രകടനം നടത്താനാണ് സാധ്യത. ഏതെങ്കിലും തരത്തിൽ KV കുഞ്ഞിരാമനോ അല്ലെങ്കിൽ CPIM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ആരെങ്കിലും കോടതി വെറുതെ വിടുകയാണെങ്കിൽ CPIM ഒരു ആഹ്ലാദ പ്രകടനമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രകടനം നടത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. യൂത്ത് കോൺഗ്രസും ആ രീതിയിൽ ഏതെങ്കിലും തരത്തിൽ വിധി കൃത്യമായ രീതിയിൽ ഇവരെ പ്രതി ചേർക്കപ്പെടുകയും അല്ലെങ്കിൽ ഇവർക്ക് KV Kunhiraman ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് വിധി കോടതി ശിക്ഷാ വിധി നൽകുകയാണെങ്കിൽ തീർച്ചയായും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും അത്തരത്തിലുള്ള പ്രകടനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
റൈറ്റ്.
അപ്പോൾ അത്തരത്തിൽ ഈ പ്രകടനങ്ങൾ മറ്റ് തരത്തിലുള്ള ഒരു സംഘർഷത്തിലേക്ക് വഴിമാറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ രീതിയിലുള്ള ഒരു പോലീസ് വിന്യാസമാണ് ഇപ്പോൾ പോലീസ് ഏർപ്പാടാക്കിയിട്ടുള്ളത്.
കല്യോട്ട് എന്തായാലും സംയമനം പാലിക്കേണ്ടതുണ്ട്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ശരത്തിലാലിന്റെ
പാർട്ടി പ്രവർത്തകരും സംയമനം പാലിക്കണം. കോടതി വിധി എന്താണെങ്കിലും അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിൽ 20-ാമത്തെ പ്രതിയായി ചേർക്കപ്പെട്ടിരിക്കുന്ന KV Kunhiraman MLA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. അതുകൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഈ കൊലപാതകത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് ശിക്ഷ വിധിക്കുന്നതെങ്കിൽ, അഥവാ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത് CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കും. നമുക്കൊപ്പം ലേബി സജീന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. ലേബി സജീന്ദ്രൻ, ഹോസ്ദുർഗ് കോടതിയിൽ അന്ന് ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിരുന്നതാണ്, കുറ്റപത്രം കൊടുത്തിരുന്നതാണ്. പക്ഷേ ആ കുറ്റപത്രം കൊടുക്കുന്നതിനിടയിലാണ് CBI case അന്വേഷണത്തിന് എത്തുന്നത്. അന്ന് 14 പേരെ മാത്രമാണ് ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും പ്രതികളെ കണ്ടെത്താൻ സാധിച്ചതെങ്കിൽ KV Kunhiraman MLA അടക്കമുള്ളവരെ 24 പേരെ പ്രതിപട്ടികയിൽ ചേർത്തത് CBI ആണ്. അപ്പോൾ CBI DYSP അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്ന് കുടുംബം പറയുക കൂടി ചെയ്യുന്നു. KV കുഞ്ഞിരാമനെതിരെ ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാരനാണെന്നൊരു വിധി വന്നാൽ അത് CPM-നെ കടുത്ത പ്രതിരോധത്തിലാക്കില്ലേ? രാഷ്ട്രീയ കേരളം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൊലക്കേസിലെ വിധിയായി ഇത് മാറാൻ പോവുകയാണോ?
ഡോക്ടർ അരുൺ, തീർച്ചയായും കഴിഞ്ഞ കുറേ കാലങ്ങളായി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ പലപ്പോഴും ഇത്തരത്തിൽ CPM പ്രതിസ്ഥാനത്ത് വരാറുണ്ട്, മറ്റു പാർട്ടികളും വരാറുണ്ട്. എങ്കിൽ പോലും ഇത് TP Chandrasekharan വധക്കേസിന് ശേഷം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത കൊലപാതകമാണ് പെരിയയിലെ ഇരട്ട കൊലപാതകം. അതിനുശേഷം ഏറ്റവും കൂടുതൽ ജനരോഷം പാർട്ടി ഏറ്റുവാങ്ങേണ്ടിയും വന്നു. ഏതായാലും ഇത് ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിക്കുന്നു. ലോക്കൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേരുടെയും, കൃപേഷിന്റെയും ശരത്ലാലിന്റെയും രക്ഷിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കണക്കിലെടുത്തുകൊണ്ട് അന്വേഷണം ശരിയായ രീതിയിലല്ല എന്ന നിരീക്ഷണത്തോടു കൂടിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ കേസ് CBIയോട് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടത്. CBI അതിനുശേഷം നടത്തിയ 154 പേരെ പ്രതി ചേർത്തുകൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിനുശേഷം നടത്തിയ സുദീർഘമായ വിചാരണ, അതിൽ 154 സാക്ഷികളുടെയും വിശദമായ ഇവരുടെ ഭാഗം കേട്ടു. വളരെ സുദീർഘമായ വിചാരണയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇന്ന് വിധി പറയാൻ കേസ് എറണാകുളം CBI കോടതിയിലേക്ക് എത്തുന്നത്. ഈ സന്ദർഭത്തിൽ ഇന്ന് രാവിലെ ഈ കുടുംബം, ഇന്നലെയും പ്രതികരണം വന്നതാണ്, ഇന്ന് രാവിലെയും അതിവൈകാരികമായി തന്നെയാണ് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബാംഗങ്ങൾ പ്രതികരിച്ചത്. രണ്ടുപേരുടെയും പിതാക്കന്മാരുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ് രാവിലെ. അവർക്ക് CBIയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഈ അന്വേഷണത്തിൽ തൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവരുടെ പ്രതികരണം വന്നത്.
ഓക്കെ ലെബി, നമുക്ക് മടങ്ങി വരാം.
ഏതായാലും ആ വിധി
വിധി.